മുപ്പത് കക്ഷികളെ ചേർത്ത് NDA ഉണ്ടാക്കി അധികാരത്തിലെത്തിയ ബി ജെ പിക്കൊപ്പം ഇപ്പോൾ അവശേഷിക്കുന്നത് പതിനേഴ് പാർട്ടികൾ മാത്രം. അഞ്ചു കക്ഷികൾ ഏതു നിമിഷവും മുന്നണി വിടാം. വടക്കു കിഴക്കൻ കാവി വിപ്ലവത്തിന് ഇടക്കാല അന്ത്യം. ഹിന്ദി ഹൃദയഭൂവിൽ എങ്ങും താമര വാടുന്നു. മോദിയുടെ സ്വന്തം തട്ടകത്തിൽ പടലപ്പിണക്കവും സ്ഥിരം തലവേദന. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ബി ജെ പിക്ക് കടുത്ത വെല്ലുവിളികൾ ഏറെയാണ്. കേന്ദ്രത്തിൽ ഒരു കക്ഷിക്കും മേൽക്കൈ ഇല്ലാത്ത അവസ്ഥയിലാണ് മുന്നണി സംവിധാനത്തിലേക്ക് മാറ്റം വന്നത്. ഇത്തവണ modi ബി ജെ പിയെ ഒറ്റയ്ക്ക് അധികാരത്തിൽ ഏറ്റിയപ്പോഴും മുന്നണി സംവിധാനം തുടർന്നു പോന്നു. എന്നാൽ ക്രമേണ ഓരോ ഘട്ടങ്ങളിലായി ഓരോ കക്ഷികൾ മുന്നണി വിട്ടപ്പോൾ എൻ ഡി എയുടെ കരുത്ത് ചോർന്നുകൊണ്ടിരുന്നു. അധികാരത്തിലെത്തുമ്പോൾ മുപ്പത് പാർട്ടികളുടെ കരുത്തുണ്ടായിരുന്ന എൻ ഡി എക്ക് ഇതിനിടെ നഷ്ടമായത് പതിനേഴ് സഖ്യകക്ഷികളെയാണ്. പലവിധ ആവശ്യങ്ങളുമായി ഭീഷണി ഉയർത്തുന്ന അഞ്ച് പാർട്ടികൾ ഏതു നിമിഷവും മുന്നണി വിടുമെന്ന അവസ്ഥയിലുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ BJP സഖ്യത്തിന്റെ ശക്തി സ്രോതസ്സായി നിന്ന തെലുങ്കുദേശം പാർട്ടിയടക്കം ഇക്കുറി പ്രതിപക്ഷ ചേരിയുടെ മുൻനിരയിലാണ്. പൗരത്വ നിയമ ഭേദഗതി ബിൽ കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ചതിനെ തുടർന്ന് അസം ഗണപരിഷത്ത് മുന്നണി വിട്ടതിനു പിന്നാലെ ബംഗാളിൽ ഗൂർഖ ജനമുക്തി മോർച്ചയും ബന്ധം അവസാനിപ്പിച്ചു. മുന്നണിക്ക് പഴയതിലും ശക്തിയുണ്ടെന്ന് നേതാക്കൾ അവകാശപ്പെടുമ്പോഴും അംഗബലം ചോർന്നത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്നു. അധികാരത്തിന്റെ തുടക്കത്തിൽ തന്നെ സഖ്യകക്ഷികളുടെ കൊഴിഞ്ഞുപോക്ക് തുടങ്ങിയിരുന്നു. പ്രാദേശിക പാർട്ടികളെ ഒതുക്കുന്ന പാർട്ടിയാണ് BJP എന്ന ആരോപണവുമായി ഹരിയാന ജനഹിത് congress ആണ് ആദ്യം മുന്നണി വിട്ടത്. തമിഴ് ജനതയെ കേന്ദ്ര സർക്കാർ വഞ്ചിക്കുകയാണെന്ന ആരോപണവുമായി വൈക്കോയുടെ നേതൃത്വത്തിൽ എ ഡി എം കെയും ഭരണത്തിന്റെ ആദ്യ വർഷത്തിൽ തന്നെ സഖ്യം വിട്ടു. വിജയകാന്തിന്റെ ഡി ഡി എം ഡി കെയും എസ് രാമദാസിന്റെ പി എം കെയും തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സഖ്യം വിട്ടിരുന്നു. ഇരു പാർട്ടികളും വീണ്ടും ബി ജെ പിയോട് അടുക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും മുന്നോക്ക സംവരണ നീക്കത്തോടെ ഈ സാധ്യതകൾക്ക് മങ്ങലേറ്റു. കേരളത്തിൽ കഴിഞ്ഞ തവണ ബി ജെ പിയെ പിന്തുണച്ച എ വി താമരാക്ഷന്റെ നേതൃത്വത്തിലുള്ള ആർ എസ് പി ബിയും സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ സഭയും ബി ജെ പിയെ തള്ളിപ്പറഞ്ഞു. കഴിഞ്ഞ തവണ എൻ ഡി എക്കായി ആന്ധ്രയിൽ വൻ പ്രചാരണത്തിന് നേതൃത്വം നൽകിയ പവൻ കല്യാണിന്റെ ജനസേന ഇക്കുറി നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റിലും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള ഒരുക്കത്തിലാണ്. ബീഹാർ മുൻ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച congress ആർ ജെ ഡി സഖ്യത്തിനൊപ്പം ചേർന്നു. പതിനഞ്ച് വർഷത്തെ ബന്ധത്തിന് വിരാമമിട്ട് നാഗ പീപ്പിൾസ് ഫ്രണ്ട് കൈവിട്ടതായിരുന്നു മറ്റൊരു തിരിച്ചടി. മഹാരാഷ്ട്രയിൽ സ്വാഭിമാനി പക്ഷയും വഴിപിരിഞ്ഞു. കർണാടക പ്രജ്ഞാവന്ത ജനത, ലോക് സമതാ പാർട്ടി, വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, കാശ്മീരിൽ സഖ്യകക്ഷിയായിരുന്ന പി ഡി പി എന്നിവയും ബി ജെ പിയെ കൈവിട്ട പാർട്ടികളുടെ കൂട്ടത്തിൽപ്പെടുന്നു. മുന്നണി വിടാൻ ഒരുങ്ങി നിൽക്കുന്നത് അഞ്ച് പാർട്ടികളാണ്. മഹാരാഷ്ട്രയിൽ ശിവസേന യു യു പി മന്ത്രി കൂടിയായ ഒ പി രാജ്ഭറുടെ സുഹേൽദേവ് ബഹുജൻ സമത് പാർട്ടി, മേഘാലയയിൽ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടി എന്നിവയാണ് മുന്നണിയിൽ നിന്നും വിട്ടുപോകാൻ തയ്യാറെടുത്തിരിക്കുന്നത്. സംവരണാവശ്യം ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനകം നടപ്പിലാക്കിയില്ലെങ്കിൽ യു പി മുഴുവൻ സീറ്റുകളിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് രാജ്ഭറുടെ ഭീഷണി.
മുന്നണി വിടുമെന്ന സൂചന നൽകി കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാന്റെ മകനും ബീഹാർ ലോക് ജനശക്തി നേതാവുമായ ചിരാഗും രംഗത്തെത്തി. അരുണാചൽ മുൻ മുഖ്യമന്ത്രി ഗെഗോങ് ആപ്പാങ്ങിനെ പോലെയുള്ളവർ പാർട്ടി തന്നെ വിട്ടുപോകുന്നതും തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ബി ജെ പിയുടെ കരുത്തു ചോർത്തുന്നു. കഴിഞ്ഞ ശനിയാഴ്ച മമതാ ബാനർജി സംഘടിപ്പിച്ച സമ്മേളനത്തിൽ അപ്പാങ് പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് തിരിച്ചടി നേരിടുന്ന അവസ്ഥയാണ്. ബി ജെ പിയുമായി ഏറെ നാളായി നീറിപ്പുകയുന്ന അകൽച്ചയെ തുടർന്നാണ് ഗൂർഖ ജനമുക്തി മോർച്ച കഴിഞ്ഞ ദിവസം എൻ ഡി എയെ തള്ളിപ്പറഞ്ഞത്. മമതാ ബാനർജി സംഘടിപ്പിച്ച റാലിയിൽ പാർട്ടി അധ്യക്ഷൻ ബിനയ് തമാങ്ങും പാർട്ടി ജനറൽ സെക്രട്ടറി അനിൽ താപ്പയും പങ്കെടുത്തു. പത്ത് വർഷത്തോളം എൻ ഡി എയുടെ ഭാഗമായിരുന്ന ഗൂർഖ ജനമുക്തി മോർച്ചയുടെ മനംമാറ്റം ബംഗാളിലെ നാല് മണ്ഡലങ്ങളിലെങ്കിലും പ്രതിഫലിച്ചേക്കും. ഗുജറാത്തിലും പടലപ്പിണക്കങ്ങൾ സജീവമായി നിൽക്കുകയാണ്. പൊതു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഗുജറാത്തിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ amit shah യുടെ പാർട്ടിയിലെ പഴയ എതിരാളിയും മുൻ മന്ത്രിയുമായ ബിമൽ ഷാ പാർട്ടി വിട്ട് congress ഇലെത്തിയിട്ടുണ്ട്. തെക്കൻ ഗുജറാത്തിലെ പ്രമുഖ ഗോത്രവിഭാഗ നേതാവും മുൻ എം എൽ എയുമായ അനിൽ പട്ടേലും congress ഇൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കേശുഭായ് പട്ടേലിന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ബിമൽ ഷായ്ക്ക് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചിരുന്നു. കേശുഭായ് നരേന്ദ്രമോദി അധികാര വടംവലിക്കിടയിൽ രണ്ട് ചേരിയിലായിരുന്നു ബിമൽ ഷായും അന്ന് എം പി ആയിരുന്ന amit shah യും. modi യുടെ അടുപ്പക്കാരനായിരുന്ന amit shah യെ അന്ന് കേശുഭായ് പട്ടേൽ ഒതുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് modi അധികാരം പിടിച്ചതിനെ തുടർന്ന് amit shah അമരത്തേക്ക് വന്നപ്പോൾ ബിമൽ ഷാ തഴയപ്പെട്ടു. രണ്ടു തവണയും സീറ്റ് നിഷേധിക്കപ്പെട്ടതിന് പിന്നിൽ amit shah യാണെന്ന് കുറ്റപ്പെടുത്തുന്ന ബിമൽ ഷാ പാർട്ടി വിട്ടതിന് കാരണവും മറ്റൊന്നല്ല എന്ന് സൂചന നൽകിയിട്ടുണ്ട്.